നോക്ക് സേട്ടാ നോക്ക്, പണിക്കൂലിയില്ല, അത് വെറുതെ കൊടുക്കുന്നു. തട്ടിപ്പ് തട്ടിപ്പ് തട്ടിപ്പ്, ശുദ്ധ തട്ടിപ്പ്. വെറുതെ പറയുന്നല്ല, ഞാനൊരു വീഡിയോ കാണിക്കാം, നിങ്ങളതിലേക്ക് വാ, നമുക്ക് പണിസ്ഥലങ്ങളിലേക്ക് പോകാം. ആദ്യം സ്വർണം ഉരുക്കി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം തകിട് പിടിച്ച് ബാറ് പരത്തി തകിടാക്കി, ഡൈകളടിച്ച് ഡിസൈനാക്കി. പിന്നീടത് പണിസ്ഥലങ്ങളിൽ പണിക്കാർ നിരന്നിരുന്ന് പണിയുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാം. ഓരോ ഡിസൈനുകൾക്കും ഓരോ രീതിയിലുള്ള പണികളാണ് ആവശ്യം. ചെയിൻ പണിയുന്നു, മാല, നെക്ലസ് എന്നിവ പല രീതിയിലാണ് അവർ പണിയുന്നത്. ഇതിനിടയ്ക്ക് ഓരോ ആഭരണം പണിയുമ്പോഴും അതിൻ്റെ നഷ്ടങ്ങൾ, പൊടിയായി നഷ്ടപ്പെടുന്ന സ്വർണത്തിൻ്റെ അളവുകൾ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ആ കൂലി പറഞ്ഞോ പറഞ്ഞോ,
കൂലി വേണ്ട, സേവനം മാത്രം.
വീഡിയോ കണ്ട. ഒരു ആഭരണം പണിത് നമ്മുടെ ഷോപ്പിലേക്ക് വരണമെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചേക്കാളും കൂടുതൽ പ്രോസസ്സ് ഉണ്ട്. പക്ഷേ എനിക്കത് മുഴുവൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. ചെത്തൽ, പോളിഷ്, കളറിങ്, കട്ടിങ്, ഡൈ അടിക്കൽ, ഇങ്ങനെ പല പ്രോസസ്സും കഴിഞ്ഞാണ് വരുന്നത്. ഈ ആഭരണമാണ് വെറുതെ കൊടുക്കാം, അല്ലെങ്കിൽ 0% പണിക്കൂലിയിൽ നമ്മൾ ഈ ജ്വല്ലറികളിൽ കൊടുക്കുമെന്ന് പരസ്യം കാണിക്കുന്നത്. ഈ പരസ്യത്തിൽ നിങ്ങൾ വീഴരുത്. കോടിക്കണക്കിന് രൂപ പറ്റിച്ചുകൊണ്ട് പോയി അൽമു പത്രങ്ങളിൽ ഫുൾ പേജ് പരസ്യം കൊടുക്കുക. തട്ടിപ്പോട് തട്ടിപ്പ്. 0% പണിക്കൂലിയിൽ ഒരു ആഭരണം ഇന്നൊരാൾക്കും കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ പണിക്കാരൻ കൂലി വാങ്ങാതിരിക്കണം. അപ്പോൾ നിങ്ങളൊന്നുകൂടി ശ്രദ്ധിക്കുക. ഇനിയുള്ള ഇങ്ങനെ വരുന്ന തട്ടിപ്പുകളിൽ ആരും പെടാതിരിക്കുക. ഔദ്യോഗികമായുള്ള നല്ല ഉത്തരവാദിത്തമുള്ള ജ്വല്ലറികളിൽ നിന്ന് ആഭരണം വാങ്ങിക്കൂ. വെറുതെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും പോയി ഈ പൈസ അഡ്വാൻസ് കൊടുക്കരുത്. 2000 കോടി രൂപയായിട്ടാണ് ഒരു മുതലാളി മുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങളത് നടക്കരുത്. ഇനി നമ്മുടെ കേരളത്തിലെ മലയാളികൾ പറ്റിക്കപ്പെടരുത്. ഇമ്മാതിരിയുള്ള വീഡിയോകളായിട്ട് ഇനി ഞാൻ വരാം, ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതും. ഇനി നമ്മൾ സ്വർണ്ണത്തെക്കുറിച്ച് അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഇനിയും വീഡിയോകൾ വരാം. എൻ്റെ വീഡിയോകൾ ഷെയർ ചെയ്യൂ, മറ്റുള്ളവർക്ക് ഉപകാരമാവട്ടെ. Okay, thank you.